ആയുർപാലിയം പദ്ധതി kasaragod ജില്ലയിലും ആരംഭിക്കണമെന്ന് ആയുർവേദ മെഡിക്കൽ അസോസിയേഷൻ ഓഫ് ഇന്ത്യ Kasaragod ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. പാലക്കുന്നിൽ നടന്ന സമ്മേളനം അഡ്വക്കേറ്റ് സി.എച്ച്. കുഞ്ഞമ്പു എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
കൊല്ലം ജില്ലയിൽ ജില്ലാ പഞ്ചായത്ത് മുഖേന നടപ്പിലാക്കി വരുന്ന പാലിയേറ്റീവ് രോഗികൾക്കുള്ള ആയുർവേദ കെയർ പദ്ധതിയായ ആയുർ പാലിയം kasaragod ജില്ലയിലും നടപ്പിലാക്കണമെന്ന് ആയുർവേദ മെഡിക്കൽ അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെ kasaragod ജില്ലാതല സമ്മേളനം ആവശ്യപ്പെട്ടു. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ മെഡിക്കൽ ഓഫീസർ തസ്തികയിലേക്ക് നാഷണൽ ആയുഷ് മിഷൻ നടത്തിയ പരീക്ഷയുടെ ഇന്റർവ്യൂ തീയതി എത്രയും വേഗത്തിൽ പ്രഖ്യാപിക്കുക, പിഎസ്സിയുടെ മാനദണ്ഡങ്ങളനുസരിച്ച് തിയറി ഇന്റർവ്യൂ എന്നത് 80:20 എന്ന രീതിയിൽ ഏറ്റവും സുതാര്യമായി നടത്തി എത്രയും വേഗം റാങ്ക് പട്ടിക പ്രസിദ്ധീകരിച്ച് നിയമനം നടത്തുക എന്നീ ആവശ്യങ്ങളും സമ്മേളനം പ്രമേയമായി മുന്നോട്ട് വെച്ചു. പാലക്കുന്ന് ബേക്കൽ പാലസിലെ ഡോക്ടർ എ സദാനന്ദൻ നഗറിൽ വെച്ച് നടത്തിയ സമ്മേളനം ഉദുമ എംഎൽഎ അഡ്വക്കേറ്റ് സി.എച്ച്. കുഞ്ഞമ്പു ഉദ്ഘാടനം ചെയ്തു.
ഈ ആയുർവേദ ഡോക്ടർമാർ എന്ന് പറയുന്ന നിലയിൽ കാര്യങ്ങൾ പഠിച്ച് ബിഎഎംഎസ് കഴിഞ്ഞ് പഠിച്ചു വരുന്ന ഡോക്ടർമാർ. അപ്പോൾ അവർക്ക് നിയമപരമായി ഈ പഠിച്ച സർട്ടിഫിക്കറ്റും കാര്യങ്ങളെല്ലാം വന്നു. അവർക്ക് ആരെയും ഭയപ്പെടാതെ ചികിത്സ നടത്താം. എന്ന ചില പാരമ്പര്യക്കാരില്ലേ, ഈ പാരമ്പര്യം വളരെ നന്നായി കൊണ്ടു നടന്ന കാര്യങ്ങൾ മനസ്സിലാക്കി ചെയ്ത ആളുകളുണ്ട്. അവർ ഒരുപക്ഷെ സർട്ടിഫിക്കറ്റ് ഉണ്ടാവില്ല, അവരേതെങ്കിലും ആയുർവേദ കോളേജിൽ പോയി പഠിച്ചിട്ടുണ്ടാവില്ല, പക്ഷേ നന്നായി കാര്യങ്ങൾ ചെയ്ത ആളുകൾ. അവരെ ഇതിൻ്റെ ഭാഗമായി, പുതിയ നിയമത്തിൻ്റെ ഭാഗമായി അബ്സോർബ് ചെയ്യുകയും ചെയ്യും. അതോടുകൂടിയിട്ട് ഇപ്പോൾ ഇനി പുതിയ വ്യാജന്മാർ കടന്നു വരാതെ, പുതിയ ഞാനൊരു പിന്നെ പാരമ്പര്യമാണ് എന്ന് പറഞ്ഞ് കടന്നു വരാത്ത രൂപത്തിൽ മിക്കവാറും അതിനെ ഇനിയുള്ള അടുത്ത ഒരു പിന്നെ ഒരു ഘട്ടത്തോട് കൂടിയിട്ട് എല്ലാവരും ഈ രംഗത്ത് ബിരുദമുള്ളവരും അല്ലെങ്കിൽ പഠിച്ചവരുമായ ഡോക്ടർമാരായിട്ട് മാറും.
ചടങ്ങിൽ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ കെ.പി. പത്മേഷണൻ അധ്യക്ഷനായി. ജില്ലാ ആയുർവേദ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എം.എൽ. ഷീബ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഈ മാസം 30-ന് സർവീസിൽ നിന്ന് വിരമിക്കുന്ന ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് സമ്മേളന വേദിയിൽ വെച്ച് യാത്രയയപ്പ് നൽകി. അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ പി.സി. സിരിസൂരജ് മുഖ്യപ്രഭാഷണം നടത്തി. ഡോക്ടർമാരായ അഖിൽ മനോജ്, ജി.കെ. സീമ, കെ.ആർ. രഞ്ജിത്ത്, കെ ശ്രുതി പണ്ഡിറ്റ്, പി.വി. ദിവ്യ, അജിത് നമ്പ്യാർ, K Kumaran, V Rajeevan, P R. Praveen, K Premraj, K Sandeep, T V. Rajitha, C I. Ayishath Nasiya, K Akhila Krishnan എന്നിവർ സംസാരിച്ചു. സംഘടനയുടെ പുതിയ ജില്ലാ ഭാരവാഹികളായി ഡോക്ടർ എ അജിത് നമ്പ്യാറിനെ പ്രസിഡന്റായും ഡോക്ടർ കെ ശ്രുതി പണ്ഡിറ്റിനെ സെക്രട്ടറിയായും ഡോക്ടർ എം.കെ. കൃഷ്ണകുമാറിനെ ട്രഷററായും വനിതാ കമ്മിറ്റി ഭാരവാഹികളായി ഡോക്ടർ എ ദീപ ചെയർപേഴ്സണായും ഡോക്ടർ കെ സെമീന കൺവീനറായും തെരഞ്ഞെടുക്കപ്പെട്ടു. News bureau, Uduma.